അത് അടിപൊളിയാണ്, സത്യം പറയല്ല. അത് സംഭവം നല്ല രസമുണ്ട് കേട്ടാ, കാണാൻ നല്ല അടിപൊളിയാ. ഇതാ ഇതാ അല്ല, എന്റെ ഷർട്ട് എന്റെ കഴിയുമ്പോൾ തന്നെ ഉണ്ട്, എന്റെ ഷർട്ട് എന്റെ കഴിയുമ്പോൾ തന്നെ.
നിന്റെ ഷഡ്ഡിയാ നിന്റെ അകത്തില്ലേ? നിന്റെ ഷഡ്ഡി
ഇതാ ഇതാടാ എന്റെ മോനെ, എത്ര അനക്ക്.
അവിടെ ഇരിക്ക്.
ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു അറിയുന്നു. അപ്പോൾ മറ്റന്നാൾ വിഷു ആയി. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് കണ്ണൂരിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കലാന്ന്. അപ്പോൾ ശ്രേയും നിശാന്തും വരുന്നുണ്ട്, അവരെ കാത്തിക്കലാന്ന്. ഇതാ നമ്മളെ മക്കള്. ഹായ് പറ, ഹായ് പറ. രണ്ടാളും ഒരേ കുപ്പായിലിട്ടിട്ട് അടിപൊളിയാണല്ലോ. ജീൻസിന്റെ പാൻറ് രണ്ടാളും കുപ്പായിലിട്ട് അടിപൊളിയാണ്, സുന്ദരികള്. കുളികളെ കഴിഞ്ഞ് കുളിച്ചില്ലേ? കുളിച്ചില്ലേ? കുളിച്ച് ഡ്രസ്സിലിട്ട് അവളെ പോകാൻ വേണ്ടി കഴിഞ്ഞട്ടാ. അപ്പൊ അവര് വരുന്ന 5 മണിക്ക് വരുന്ന ഇപ്പൊ 5 മണി കഴിഞ്ഞു, 5:15 എന്നാ വരാത്തമോ. അപ്പോൾ അടുത്ത അകത്തുണ്ട്, അനിയനുണ്ട്, അമ്മമ്മ ചായ കുടിക്കലാന്ന്, അമ്മയുണ്ട്. പിന്നെ നമ്മളെ ഗീതാൻറ്റി ഇന്നലെ അവരെ വീട്ടിലേക്ക് തന്നെ പോയി കേട്ടാ. വിഷു അല്ലേ, എന്നിട്ട് അവരെ വീട്ടിലേക്ക് തന്നെ പോയി. അവരെ വീട് ശ്രീകണ്ഠാപുരം കൂട്ടുമുഖത്താണ്. കുറേ ദിവസമായി ഇവിടെ വന്നിട്ട് ആൻറ്റി, അതുകൊണ്ട് ഇന്നലെ നമ്മളങ്ങ് കൊണ്ടാക്കി. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും. അമ്മമ്മനെ കാണിച്ചരാ, അമ്മമ്മ ചായ കുടിക്കല കാണിച്ചരാ. ഇന്ന് ഇത്ര സമയം നല്ല ഉറക്കേനു, എന്നിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് ചായ കുടിക്കുന്നില്ല. അത്ര വലിയ മൂടൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചുതരാം. അമ്മമ്മേ, അമ്മമ്മേ, ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ആ, ചായ കുടിച്ചോലുക. റസ്ക്കും ചായയും. അമ്മക്ക് പെൻഷൻ വന്നിട്ട് ഇപ്പം പെൻഷൻ വന്നിട്ട് ഒരു ചേച്ചി ഇപ്പം കൊണ്ടു തന്നു, അവരങ്ങ് പോയി. അമ്മ ഇവിടുത്തെ പെൻഷൻ കൊടുത്തു. ഇതാ പെൻഷൻ പൈസ ഇതാ. അപ്പോൾ അമ്മമ്മക്ക് 1600 റുപ്യ പെൻഷൻ കിട്ടിയിട്ടുണ്ട്. വിഷു അല്ലേ, അതുകൊണ്ട് ഗവൺമെന്റിന്റെ പെൻഷൻ 1600 റുപ്യ കിട്ടിയിട്ടുണ്ട്. അമ്മേ മൂടില്ല കേട്ടാ, ദേഷ്യം ദേഷ്യം മൂടില്ല കണ്ടേ, ദേഷ്യം പിടിക്കുന്നുണ്ടേ. അമ്മമ്മേ, അമ്മ കയ്യാണ്ട് കയ്യാണ്ട് കണ്ടേ, കയ്യാണി കയ്യാണിക്ക് കണ്ടേ, ദേഷ്യം പിടിക്കുന്നുണ്ടാ. അമ്മമ്മക്ക് ഇന്ന് നല്ല മൂടില്ല, മൂടില്ലാത്ത അവസ്ഥ, ഭയങ്കര ദേഷ്യം. അമ്മേ ക്യാമറ നോക്കുന്നുണ്ട്, പക്ഷെ മൂടില്ല. നമ്മള് കണ്ണൂർ പോയിട്ട് വരട്ടെ? കണ്ണൂര് നമ്മള് കണ്ണൂർ പോയിട്ട് വരട്ടെ? ഏ തലയാട്ടുന്നുണ്ട്. നമ്മളെ വിഷുവിനെ പൊട്ടിക്കാൻ വെച്ച കുറച്ച് പടക്കങ്ങൾ നിങ്ങളെ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ്. നമ്മളെ അനിയൻ വാങ്ങിയ പടക്കം. അത് എവിടുന്നാ എവിടുന്നാ?
താഴ്ച.
താഴെ ചോവെന്ന് ചെറിയ പൈസ കിട്ടുന്നുണ്ടോ പറഞ്ഞിട്ട് അങ്ങനെ കഴിഞ്ഞ ദിവസം പോയിട്ട് വാങ്ങിക്കൊണ്ടായിട്ടുണ്ട്. അടുത്ത് കെട്ട് പൊട്ടിക്കൂ. അതെ
ഇത് കൊറേ ഉണ്ടല്ലോ ഇട്ടാ.
അതെ,
എന്നാ ഇങ്ങനെ കാണിക്ക്.
എന്റെ പേര് കന്നഡ പറയാ.
പേര് പറ, പേരറിയാ?
കഡ്ഡി.
പേര് പറ അടുത്തി, പടക്കത്തിന്റെ പേര് പറയാ.
എനിക്കറിയില്ല.
നമ്മളെ പുതിയ അതിഥികളെല്ലാം ഉണ്ടായതുകൊണ്ട് നമ്മളധികം പൊട്ടുന്ന ഐറ്റംസ് എല്ലാം കുറവ് തന്നെയാണ്. അന്ന് പൂക്കുറ്റിയാ.
ആകാശത്തിൽ പൊട്ട് ചൈനീസ്.
ചൈനീസ് ഉണ്ട്, ചൈനീസ് കളർ വിസ്മയം, ആകാശത്തിൽ കളർ വിസ്മയം. നമ്മൾ കഴിഞ്ഞ ദിവസം കാമനെ കൊണ്ടാക്കുന്ന ആ ടൈമിന് ഒന്ന് പൊട്ടിച്ചിന് കേട്ടോ.
എന്താട്ടാ?
കുഴപ്പമൊന്നുമില്ല, അടിപൊളി സാധനമാണ്.
ബോംബെല്ലാം വെച്ചില്ലേ? ബോംബ്.
പിന്നെ നമ്മൾ വിഷുവിന് തലേന്നൽ പോയി വാങ്ങിയാൽ ഭയങ്കര തിരക്കുമായിരിക്കും, വിലയും അധികമായിരിക്കും. അതുകൊണ്ട് 2-3 ദിവസം മുമ്പേ
ഏട്ടാ, ഇവിടെ നോക്ക്, ബോംബ്.
കാണിച്ചു കൊടുക്കാം.
വാങ്ങിന കേട്ടോ.
ബോംബ്.
ഒരു കഷ്ണ
ഒറ്റ ഒന്ന് ഒരു പീസടാ, ഒരു പീസ് എടുത്ത് കാണിക്ക്.
തിന്നാനാ.
ആ, അതിന് വേറെ എന്തെങ്കിലും പൂക്കിറ്റ് അങ്ങനത്തെ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാ? എന്നാ ഓ, നമ്മുടെ ഓലപ്പടക്കം.
ഓലപ്പടക്കം. ആകാശം
ആ, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഓലപ്പടക്കം ഉണ്ടാ. വേറെ എന്നാ വേറെ?
ഏട്ടാ, പൊട്ടിക്കല്ലുണ്ടാ പടക?
ഞാൻ പൊട്ടിക്കലുണ്ടപ്പാ. എന്നാ കമ്പിത്തിരിയാ,
ചൈനീസ്.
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 ഇത് ഏട്ടണ്ട്.
അതെ. എൻ്റെ കഴുത്തിന് വെച്ച് പൊട്ടിക്കാനാ?
ഞാനേ ഇവനാ എന്തോളം എനിക്ക് വേറെ പക്കാൻ വാങ്ങില്ല.
ഏ,
ഫ്രിഡ്ജിൽ മീൻ വെക്കാൻ പോയി.
അതിങ്ങനെ ഞാൻ കുടിച്ചോളൂ.
വെക്കാൻ വാങ്ങില്ലെങ്കിൽ നിങ്ങൾ കുടിച്ചോ, അമ്മക്ക് പറ്റൂല.
എനിക്ക് പറ്റൂലല്ലോ, പഞ്ചസാര ഇട്ടതല്ലേ.
ഇല്ല, അമ്മക്ക് ഷുഗർ ആയതുകൊണ്ട് പഞ്ചസാര പറ്റില്ലോലു. അപ്പോൾ ഏടത്തിനെ കൊണ്ട് കുടിപ്പിക്കണം.
ഏട്ടാ, രണ്ട് മാലുണ്ട്, ഒന്ന് അഗ്ഗേട്ടൊക്കെ, ഒന്ന് Ragilesh ഏട്ടക്ക.
രണ്ട് മാലയുണ്ടാവൂലേ? ഒന്ന് ഏടത്തമ്മക്ക്, ഏടത്തമ്മേൻ്റെ പോക്കറ്റും കമ്പിറ്റിയെല്ലാം എടുത്തു
എനിക്കില്ല. ഇത് ഇവിടെ ഉണ്ട്, എനിക്ക് ഇവിടെ ഉണ്ട്.
എടുത്തു.
ഇതാ.
എന്നാ ആ ഒന്ന് ഒന്ന് ഒന്നെടുത്താ എടുക്കാൻ പറ്റുമോ? അങ്ങനെ അതെൻ്റെ ഉള്ളിൽ ലോക്കായതാ.
ഇല്ല.
പൂക്കിറ്റല്ലേ, പൂക്കുറ്റല്ലേ? നിങ്ങൾ karnataka ത്തിൽ അങ്ങനെ പറയാ?
നമ്മള് പൂച്ചട്ടി.
സുറുസുറു കഡ്ഡി.
പൂച്ചട്ടിയാ?
ആ.
പൂച്ചട്ടിയാ.
karnataka ത്തിൽ ഈ പൂക്കുറ്റിക്ക് പൂച്ചട്ടി എന്നാ പറയാ കേട്ടാ. കമ്പിത്തിരിക്കോ?
സുറുസുറു കഡ്ഡി.
സുറുസുറു കഡ്ഡി.
കമ്പിത്തിരിക്ക് എന്നാ പറയാ? അടുത്തി പറയൂ.
സുറുസുറു കഡ്ഡി ഏട്ടാ പറ.
സുറുസുറു കണ്ടിയാ?
കണ്ടിയല്ല ഏട്ടാ, സുറുസുറു കഡ്ഡി.
കഡ്ഡി.
സുറുസുറു കട്ടി.
ആ.
ആ, സുറുസുറു കട്ടി കമ്പിത്തിരിക്കട്ടെ. എന്ത് പേരുടെ വായിക്കൊള്ളാത്ത പേരും. വേറെ വെറൈറ്റി ഒന്നും കൊണ്ടാ? ഡബിൾ പോട്ടൊന്നുമില്ല, കുരുവി ലക്ഷ്മി അങ്ങനത്തൊന്നുമില്ല. കാന്താരി,
കാന്താരി എല്ലാം ഉണ്ട്.
എലിവാണം, എലിവാണം. അടുത്ത എലിവാണം അടുത്ത കാണിച്ച എലിവാണം. റോക്കറ്റ്, റോക്കറ്റ് എലിവാണം.
ഓലെടുത്ത് വെക്കണ.
എന്നാ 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 സാധനം?
ഇത് സുറുസുറു കഡ്ഡി.
സുറുസുറു കട്ടി, സുറുസുറു കട്ടി. വരുന്ന വരുന്ന
റോക്കറ്റ്.
റോക്കറ്റല്ലേ? എലിവാണെന്ന് പറയും, എലിവാണം.
എലിവാണ.
എലിബാണം. ഷൂ മോള് പോവും. ആ, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഈ അതിൻ്റെ ഉള്ളിൽ വെറൈറ്റി പൊട്ടിച്ചു കാണിക്ക്. പച്ചക്കെട്ട് ആ ടൈപ്പിലോ
ഈ ടൈപ്പ് ഉണ്ട്.
ചെറുതില്ലേ? എന്താ പച്ചക്കെട്ടിൻ്റെ വലിപ്പം കണ്ടാ?
ഒന്ന് പൊട്ടിക്ക് Ragilesh ഏട്ടാ പോയിട്ട്.
എന്തെല്ലാം പൊട്ടിച്ചിട്ട് നിൽക്കാൻ പറ്റുമോ? ഒന്ന് പൊട്ടിക്കുന്ന സാമ്പിളൊന്ന് പൊട്ടിക്കുന്ന. നേരത്തെ വെയിലത്ത് നല്ലോണം വെച്ച് ചൂടാക്കിയ സാധനം കേട്ടോ. അതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും. പിന്നെ വിഷു മഴ വന്ന് കൊളാവാണ്ടെന്നായി അല്ലേ?
ഇത് അതിന്റെ അകത്ത്
ഏട്ടമ്മേന്റെ ഫസ്റ്റ് വിഷു ആണ് കേട്ടോ ഈ വരുന്നത്.
നോക്കണം കേട്ടോ, അതിന്റെ അകത്ത്
ഫസ്റ്റ് വിഷു ആണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി അടിപൊളിയാക്കാൻ വേണ്ടി വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കണ്ണൂർ പോയിട്ട് കുറച്ച് ഡ്രസ്സെല്ലാം വാങ്ങണം. ഒന്ന് അടുത്തേക്ക് ബീച്ചെല്ലാം കാണുമ്പോൾ അപ്പോൾ ബീച്ചിൽ പോകണം. അപ്പോൾ സാമ്പിൾ വെടിക്കട്ടെ കേട്ടാ. ഒരു പച്ചക്കട അവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് ഇങ്ങോട്ട് വെക്കാം. അവിടെ വെച്ചിട്ടുണ്ട്, ഇപ്പം പൊട്ടും കേട്ടാ. കത്തിയിട്ടില്ലേ?
ഇല്ല, കാറ്റാ.
കാറ്റിന് കട്ട വയ്യ. ദൈവനെ കത്തിച്ചിനെ, അത് കാറ്റിന് കേട്ടിട്ടുണ്ടാവും. എൻ്റെ മോനെ കിട്ടിയില്ല. എന്താ നമ്മളെ നിശാന്ത് ശ്രേയ എത്തിക്കഴിഞ്ഞോട്ടാ നമ്മളെ. ആ പറഞ്ഞു എടാ 5 മണിക്ക് വരുന്നുണ്ട്. എപ്പാ വരുന്നേ? 5:30 ആവാനല്ലേ?
മഴയില്ലേ?
മഴയാ എടാ?
നമ്മൾ പാതിക്ക് നോക്കിയാ വന്നേ.
ഈടൊന്നും മഴയൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങോട്ട് ഭയങ്കര മഴയാ.
ഇവിടെ മഴയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ പടക്കെല്ലാരും കണ്ടില്ലേ? അപ്പൊ നല്ല ഭദ്രമായിട്ട് വെക്ക്. ആ സാധനോ ഞാൻ വിചാരിച്ചു നീ എന്തോ കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഞാൻ ഇവരുടെ കൈമേൽ കണ്ടിട്ട് എന്തോ പാക്കറ്റ് കൊണ്ടുവരുന്നതാണ്.
ഇത് പോകുന്നുണ്ട്.
ശ്രേയ എന്താ പറയുന്നേ? എന്ത് ഉഷാറല്ലേ?
കൊണ്ടക്ക്
എന്നാ ഇന്നത്തെ പരിപാടി എന്നാ? ഇന്നെന്തിനാ പോകുന്നത് കണ്ണൂര്? ബീച്ചിൽ പോകുന്നുണ്ടാ? ബീച്ചിൽ പോകുന്നുണ്ടാ?
ഇനിയിപ്പൊ ബീച്ചിൽ പോവാ
ഡ്രസ്സ് എടുക്കാനായിട്ട് പോന്നെയാ?
അല്ലേ?
ഇവരാണ് ബീച്ചിൽ പോണെന്ന് പറഞ്ഞേ.
അനക്ക് വിശക്കുന്നുണ്ട്.
വിശാലോടാ എന്താടാ
ഏ ബസ്കാനാ?
ഞാൻ പോയിട്ട് വന്നിട്ട് ഒന്നും തിന്നിട്ടില്ല. ഞാൻ തിന്നാൻ വരെ വിട്ടില്ല.
എന്നാ ചോറ് കഴിച്ചോ?
കുറച്ച് പൈസ.
ചമ്മന്തിണ്ട്. അല്ല നമുക്ക് പോകുമ്പോ എട്ടയാന്ന് കഴിക്കണ്ടേ?
എല്ലാവർക്കും പടം.
നിങ്ങൾക്ക് പോണാ? നിങ്ങളുടെ അടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാ? നിങ്ങളുടെ അടുത്തേക്ക് വരില്ലേ ആഘോഷിക്കാ? പടക്കം പൊട്ടിക്കാ? കണി 500 റുപ്യാണ് അഗിയാട്ടൻ്റെ വാ.
അച്ഛൻ്റെ
അഗേട്ട ഷർട്ട് എന്നോട്.
ഷർട്ടാ?
ആ ഞാൻ മേടിച്ചെടുക്കുമ്പോ നാളെ
ഏ
നീ എന്നെ വാങ്ങിച്ചേ നമുക്ക്.
എടാ, നിനക്ക് ചോറ് വേണ? ചോറ് തിന്നോ?
നീ ഇവനും വായിക്കോ, ഞങ്ങൾക്ക് മാറ്റി തരണം.
ആരെ വിളിക്കും?
എന്നാ
പൈസ കണ്ടിട്ടാ ഞാൻ മേടിച്ചരാ.
പോയിക്കൂടെ എന്നല്ലേ മോനെ? അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അമ്മമ്മനെ കണ്ടിട്ടില്ല അല്ലേ?
ആ പെണ്ണ് വിശക്കുന്നുണ്ട്, ചോറ് നട്ടല്ലേ?
നമുക്ക് തട്ടടിയും തട്ടടി നിൽക്കാം.
ഓളിരുന്ന വരുന്നേ ഓളെ.
ഏടത്തി അമ്മമ്മനെ അടി കിട്ടുന്നുണ്ടേ. ഏടത്തി ഏടത്തി അമ്മമ്മ അടി കിട്ടുന്നുണ്ടേ.
മൂടോട്ടാ നോക്ക്
ഇന്ന് മൂഡ് ഔട്ടാണ്, മൂഡ് ഔട്ട്.
മോളെ. ഓ എന്നാ മാറി.
നിങ്ങക്ക് കിട്ടും അടി.
ഓ എന്നാ നോക്ക്, ദേഷ്യം വന്നിനാ?
അമ്മമ്മക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്താ ശ്രേയക്ക് കിട്ടുന്നുണ്ട് അടി.
മോക്ക് ദേഷ്യം വന്നിനാ? ചായ കുടിച്ചോ?
അമ്മമ്മ മോളെ അടിക്കല്ലപ്പാ, മോളെ അടിക്കല്ലേ കേട്ടാ.
ചായ കുടിച്ചോ മോളെ?
അടി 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 കൊട് കൊട് കൊട്. ഏ നോക്ക് അടുത്തേ ഇങ്ങോട്ട് കേട്ടാ, അടിക്ക നോക്ക്.
ചായ കുടിച്ചിനാ? ചായ കുടിച്ചിനാ? പറ പറ.
അടിക്കോട്ടെ കോട്ടെ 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 അടി കൊടു അടി കൊടു അടി കൊടുക്ക അമ്മമ്മ അടി കൊടുക്ക. അടി മൊത്തി മൊത്തിക്കോട് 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 മൊത്തിക്ക് മൊത്തിക്ക് മൊത്തിക്ക്. ആ കൊട്. അന തല്ലുവാ അന തല്ലുവാ അന തല്ലുവാ അന തല്ലുവാ അമ്മ അന തല്ലു അമ്മമ്മ അന്നെ തല്ലു അമ്മമ്മ അന്നെ തല്ലുവാ തല്ലുവാ.
അതന്നെ കൊടുക്ക്.
കണ്ട അമ്മമ്മ അന്നെ തല്ലൂല, നിന്നെ തല്ലൂലു.
അവിടെ കുറച്ചെടുത്തോ ഒന്നു. ആ കുറച്ചെടുക്കിരുന്നാന്ന്.
ആടെ.
മിഞ്ഞാന്നാക്കിയ അടിയാണ്.
അതിനാണ് ടേസ്റ്റ് ഉണ്ട്.
ആ, നമ്മളെ ചാടാൻ വേണ്ടി വെച്ചതാണ്. എന്നാലും നീ വന്നത് അവിടെ സാധനം തീർന്നു.
ഞാൻ ഇന്നലെ രാവിലെ
മിഞ്ഞാന്നാക്കി തീർന്നിട്ട് ഇന്നലെ ആദ്യം ആക്കി.
ഇല്ലായിട്ട്
ചെറിയ കായപ്പുണ്ട്.
എന്നിട്ട് രസമുണ്ടാ?
ചെപ്പില്ലായിട്ട്
നീ ആക്കിയ പോലെ ഒന്നുമല്ലല്ലോ. അമ്മ ഇവളാക്കി കൊളാക്കി അറിഞ്ഞാ?
ഇവളാക്കി കൊളാക്കി. ഇവിടെ അമ്മ കൈപൊള്ളി. എന്നിട്ട് ഇവളാക്കി ഫുള്ള് കൊളാക്കിയിട്ട്
ഇവളെന്നിട്ട് കണ്ണാപ്പനും കൊണ്ട് കൊടുത്ത്. എന്നിട്ട് കണ്ണാപ്പൻ നല്ല അഭിപ്രായം പറഞ്ഞു.
ടേസ്റ്റ് നോക്കാണ്ട് ആപ്പനായിരിക്കലും കൊടുത്തു പോയി. എന്തോ ഉപ്പ് മാറിപ്പോയിട്ട് പോലും.
അതൊന്നും അങ്ങനൊന്നും ഉണ്ടായില്ല. എന്തോ ഉറച്ചു പോയി കുഴച്ച് ശരിയായി.
അത് മിഞ്ഞാന്ന് ചിക്കൻ വെച്ചാൽ ചിക്കൻ പാർസ് വെച്ചതിനകത്ത് പഞ്ചസാര.
പഞ്ചസാരയാ
അത് ഓർമ്മയില്ലാണ്ട് ഇട്ടുപോയി.
വീണ് ചിക്കൻ പാർട്സിൽ പഞ്ചസാര.
ഇട്ടേ? ചിക്കൻ പാടത്ത് പഞ്ചസാര അതെന്തിനാ ഇട്ടേ?
നിശാന്ത് മൊത്തം തിന്നുകയും ചെയ്തിട്ട്.
ഉപ്പിനോ ആരാ? ഉപ്പിനോ ആരാ?
ഞാൻ വെച്ച് പൊടികൾ ഇട്ട് ഇട്ടിട്ട് സെറ്റാക്കിയാണ്.
എടാ ഉപ്പിനോ ആരാ?
ഞാൻ തലേന്ന് രാത്രിക്കാക്കി എല്ലാം ആക്കി സെറ്റാക്കി വെച്ചു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ചൂടാക്കാൻ വേണ്ടിട്ട് വെച്ചേരം ഉപ്പിനകരം കുറച്ച് പഞ്ചസാര കുറച്ച് മുമ്പത്തെ അങ്ങ് ബോധം തെളിഞ്ഞ് പക്ഷെ ചൊയൊന്നും വന്നിട്ടില്ല.
ഓ തെളിയും മഴയല്ലേ?
ഉപ്പിന് പകരം സോപ്പ് പൊടിയിലിട്ട് തരും.
വെള്ള അങ്ങനെ വെള്ളം അങ്ങനെ എടുത്തിടുവാ.
സോപ്പ് പൊടിയിലിട്ട് തരുമോ ഉപ്പിന് പകരം?
എപ്പുങ്ങുന്നല്ലേ അങ്ങനെ
നീ ഇല്ലേ ഒരു ദിവസം സോപ്പ് പൊടി ഇട്ട് നോക്ക്, ഓനെ കുടലിറങ്ങുന്നത് കുടലെന്താ നോക്കാൻ നമുക്ക് മൊത്തം ഇളകട്ട്. ആ കുടലം കുറഞ്ഞു കിട്ടല്ലോ.
ഏട്ടാ ഞാൻ എന്തായാലും അങ്ങനെ ആക്കി തന്നാൽ എന്റെ പറയത് എടുക്കുമല്ല
ആ അടുത്തിന്റെ തലയുണ്ടാവില്ല. അങ്ങനെ സോപ്പ് പൊടി എടുത്തിട്ട് കറി ഉപ്പിന് പകരം പഞ്ചസാര എടുത്തിട്ടു ചിക്കൻ പാർട്സിന്.
ഇട്ട് ഞാൻ ചിക്കൻ കാപ്പിയൂടെ ചിക്കൻ്റെ അകത്ത് ചൂടാക്കും.
ഇല്ല, ഇത്ര പോലെ പോയിട്ടുള്ളൂ.
വേസ്റ്റ് ആയിട്ടില്ല.
അന്നേരം ബോധം
കുറച്ചങ്ങ് പോകുമ്പോഴേക്കാണ് ബോധം വന്നു. എന്നിട്ട് ജ്യൂസാക്കി അവര്.
എന്നിട്ട് തിരിഞ്ഞ് അതിന് മധുരം വരാനൊന്നും ആയിട്ടില്ല.
വന്നാലും അതിന്റെ ടേസ്റ്റ് പോയില്ലാണേ.
ആ ഒരു ദിവസം വരെ ഒന്നും ആക്കിയില്ല, വെറുതെ
ഇല്ല, ടേസ്റ്റ് ഞാൻ ആക്കി അതിനകത്ത് എന്തെല്ലാം പൊടിയെല്ലാം ഇട്ട്.
എന്നാ നിന്റെ ഒരു അവസ്ഥ.
പറയുന്ന. അവസാനം വന്നിട്ട് കുറച്ച് സോയാ സോസ് എടുത്ത് വെച്ചു.
ആ
എനിക്കറിയാം നല്ല ടേസ്റ്റാണ്.
അമ്മ ഇവളിവിടെ വന്നിട്ട് കറി വെക്കാൻ വിടണ്ട കേട്ടാ.
ഞാൻ വെക്കാം.
ഇവള് കൊളായി കളയും. അട കഴിഞ്ഞ എനക്കില്ലടാ. ഉണ്ടായത്തടാ. അപ്പൊ നമ്മള് ലേറ്റായി. 5 മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവർ വരാൻ ലേറ്റായി. അപ്പോൾ മൊത്തം ലേറ്റായി. അപ്പോൾ നമ്മൾ മെല്ലെ കണ്ണൂർ പോയിട്ട് വരാം കേട്ടോ. അതിന് ആടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ബീച്ച് പോകണമെന്ന് പറയുന്നുണ്ട്, പിന്നെ ഡ്രസ്സ് വാങ്ങണമെന്ന് പറയുന്നുണ്ട്. എവിടെയാ പോകുന്നതെന്ന് അറിയില്ല. ഞാൻ ആടെ എത്തിയിട്ട് ആലോചിച്ചിട്ട് ചെയ്യാം.
നിന്നെ ഒരു ഞാൻ ഇവിടെ
നീ പോയാ പോട്ടെ.
അങ്ങനെ പറയാമ്മ ഏട്ട കൊല്ലു.
രാജാണെന്ന് പറയാ ബാക്കി അതിനടുത്ത് വേറെ നോക്കാം. ചങ്കാണമ്മ. ഓ സൈഡിൽ ഇരിക്കാൻ വേണ്ടില്ല അടിയാ.
അത് പോണ്.
ഏ
നീ
അടുത്ത എന്നാ പറയുന്നവര് സൈഡിൽ ഇരിക്കാൻ വേണ്ടിട്ടാ?
ഏട്ടാ അവിടെ ഇരിക്കുന്നില്ല.
ഒരാളെ മുന്നിലാക്കാനാ,
സൈഡിൽ ഇരിക്കാൻ വേണ്ടിട്ടാ പറയുന്നേ? അടിയാക്കല.
ഏട്ടാ അവിടെ ഇരിക്കുന്നു മുമ്പ്.
ഞാൻ മുമ്പില് മുതലാളി എന്നാ എന്റെ വണ്ടിയിലിരിക്കൂല.
അത് മടിയിലാക്കാൻ വേണ്ടി ഒരാളെ.
വാ, ഒരാളെ കഴിഞ്ഞോ, ഒരാൾ ഇപ്പുറം കഴിഞ്ഞോ, ഒരാൾ മുമ്പിലിരുന്നോ,
ഞാൻ നേരത്തെ അങ്ങോട്ട് മടിയിലാക്കാൻ, മടിയിലാക്കാം.
ഒരാൾ എന്റെ മുമ്പിലിരുന്നോ, എന്റെ ഒപ്പം ഇരുന്നോ.
എന്നാ ഞാൻ മടിയിലായിക്കോളൂ.
എങ്ങനാ? അത് നിന്നെ അടുപ്പിച്ചാ? നിനക്ക് സ്ഥലമില്ല, നീ മുകളിൽ കയറിക്കോ. നീ മുകളിലേക്ക് നോക്കുന്ന പാട് അഡ്ജസ്റ്റ് ആക്കിയിരിക്കുക. ആ ആ ചെറുതിനടുത്ത് മുമ്പിലിട്ടോ.
എത്ര വണ്ടി ഓക്കേ.
അമ്മയും പേര് കയറ്റാണ്ട് പോകും. ഞാൻ വേഗം പോയിരിക്കട്ടെ, ഇല്ല പിന്നെ പണി കിട്ടും. അപ്പൊ മോക്കെ മോക്കെ. അപ്പൊ നമ്മളിതാ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു ഗൈസ്. വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു കയറ്റാണ് കേട്ടോ. അപ്പൊ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ കണ്ണൂരെത്തിയിട്ടുണ്ട്. കുറച്ച് തുണിയെല്ലാം വാങ്ങി വെച്ചിട്ട് ഇവിടെ സൂര്യയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലോക്കായതുകൊണ്ട് കുറെ ടൈം എടുത്തു കണ്ണൂരത്തെ. സൂര്യ സിൽക്സ് കേട്ടോ.
എന്താ വേണ്ട? എന്താ വേണ്ട?
ഏതിൽ ബില്ലാപ്പാ?
മാറ്റി വെച്ചു.
ഏത് അമ്മ ഇതിനൊന്നും എടുക്കല്ല.
സൂര്യന്ന് ഡ്രസ്സും എടുത്ത് നമ്മൾ നേരെ പോയത് കോഫി ഹൗസിലേക്കാണ് കേട്ടോ.
റേക്കും കുട്ടിക്കുപ്പായോണ്ടേ.
നല്ല വിശപ്പ്. നമ്മുടെ നാട്ടിലൊരു ചങ്ങായി ഉണ്ട് കോഫി ഹൗസിൽ, നിതിൻ ചൂളിയാട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവനെ കണ്ട് സംസാരിച്ച് അവിടുന്ന് ഫുഡ് കഴിച്ച് നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് ഫുട്പാത്തിലൂടെ ഇങ്ങനെ നടക്കുന്നു ഗൈസ്. ഇവർക്കെല്ലാം ഇങ്ങനെ ഇവിടുത്തെ കണ്ണൂരെ കാഴ്ചകൾ കാണുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ടൗണിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിലും കൂടി നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. വില കുറവുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഡ്രസ്സും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്.
അടുത്തെല്ലാം വലിച്ചിടിപ്പിക്കലാണല്ലേ? ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ. മൊത്തം വലിച്ചിടിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പോക്കായിന്നാ കയ്യാനായേട്ടാ, സ്റ്റോക്ക് കയ്യാനായേട്ടാ. ഹായ് ഹായ്. അത് അടിപൊളിയാണ്, സത്യം പറയല്ല.
അത് ഡബിൾ എക്സലാ.
ഏ, അത് സംഭവം നല്ല രസമുണ്ട് കേട്ടാ, കാണാൻ നല്ല അടിപൊളിയാ.
കളർ രസമുണ്ട്.
നിങ്ങളൊരിക്കൽ വാങ്ങിയില്ലേ, ഇനി ആദ്യം വാങ്ങുന്നുണ്ടാ? ഏ,
പിടിക്കല്ല, ഓപ്പൺ ആയി നിൽക്കാം.
ഞാൻ എന്നാ പിടിക്കണ്ടേ? അയ്യോ, ബോംബ് ബോംബ് ബോംബ്. ഫുട്പാത്തിലൂടെ കറക്കൽ തന്നെ കേട്ടാ. ഇവരൊന്നും വീട്ടിൽ പോണ്ടേമോ? 11 മണിയാവാനായി. ഫുൾ കറക്ക. എടാ മക്കളെ നോക്കണേ, വണ്ടി വണ്ടി നോക്കണേ, വണ്ടി എല്ലാം പോക്കായി. നമുക്കും വീട്ടിൽ പോണ്ടേ? അവരെടുത്തെടുത്ത് കെട്ടി കെട്ടി വെക്കുന്ന സാധനമല്ലോ. വേണ്ട, ടൈമായി. ചെരുപ്പാടി ഉണ്ട് എടാ, അടിപൊളി ചെരുപ്പാടി ഉണ്ട് എടാ. ഏ അടുത്തേ ചെരുപ്പ് വേണോ ശ്രേയ? എനിക്ക് ചെരുപ്പ് വേണോ? ഏ, ഒന്നങ്ങോട്ട് പോയാലോ? ഫുൾ ചെരുപ്പാ. ഇതാ ഇവരെല്ലാം സാധനം കൊണ്ട് പോന്നാ. പോക്കല്ലേ, സാധനം കൊണ്ട് പോക്കായി. ഓക്കെ, മോർണിംഗിൽ വാ, മോർണിംഗിൽ. ശ്രേയന്റെ പരിപാടി ഉണ്ടാ, എല്ലാ ഷോപ്പിലും പോയിട്ട് റേറ്റ് ചോദിക്കുക, എന്നിട്ട് ആടുന്ന് അടുത്ത ഷോപ്പിലേക്ക് പോവുക. ഇങ്ങനെ ഷോപ്പ് മാറിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ആകെ ഒരു സാധനമാറ്റം വാങ്ങിയിട്ടുണ്ട്.
കുറച്ചേരം പിടിച്ച നിന്റെ ഷഡ്ഡിയാ നിന്റെ അകത്തില്ലേ?
ഇതാ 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 അല്ല, എന്റെ ഷഡ്ഡി എന്റെ കഴിയുമ്പോൾ തന്നെ ഉണ്ട്, എന്റെ ഷഡ്ഡി എന്റെ കഴിയുമ്പോൾ തന്നെ.
നിന്റെ ഷഡ്ഡി
ഇതാ ഇതാടാ എന്റെ മോനെ, എത്ര അനക്ക് സാധനോ.
അവിടെ ഇരിക്ക്.
എടാ ഒരു കവർ വാങ്ങടാ. നമ്മള് സൂര്യയിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ട് അവിടെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഫുട്പാത്തിലൂടെ ഇങ്ങനെ കറങ്ങല. അപ്പോൾ ചെറിയ ചെറിയ സാധനം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
ലോക്കൽ സാധനമാണേ.
ലോക്കൽ സാധനത്തിന് വില കുറവുണ്ടാവും മോനെ, വില കുറവല്ലേ?
10 റുപ്യ അല്ല, 50 റുപ്യ ഉണ്ടാ.
ചെറിയ പൈസ നോക്കിയിട്ട് വാങ്ങാം, ചെറിയ പൈസ സാധനം നോക്കിയിട്ട് അന്യം വാങ്ങാൻ നോക്കിയാ. പേഴ്സ് കാലിയായി ഗേസ്. നേരത്തെ വീട്ടിൽ പോണ്ടേ? പിള്ളേർക്ക് ഇന്ന് ഉറക്കൊന്നുമില്ലേ? ഇന്നലെ വേഗം ഉറങ്ങിനല്ലോ, ഇന്ന് ഉറക്കൊന്നുമില്ലേ? ബാവേ ഉറക്കില്ലേ? ചൈതന്നെ ഏ ഉറക്കില്ല, ഉറക്ക. ആ ആ ഇവിടുന്ന് കറങ്ങി കറങ്ങിയിട്ട് പിള്ളേർക്ക് ഉറക്കൂല, ഒന്നുമില്ല കേട്ടാ.
ആ മതിയപ്പാ. ലാസ്റ്റത്തെ ആട്.
ഇനി കുറച്ച് ചെരുപ്പ് വാങ്ങാം. തുണികളെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോ ചെരുപ്പ് കൂടിയും കൂടി ആയാലേ ഏകദേശം ആയി.
ആ നിന്റെ മുഖത്തിന്റെ കളറല്ലേ വെള്ള. നിങ്ങൾക്ക് വേണോ ചെരുപ്പ് വേണോ? നിങ്ങൾക്ക് ചെരുപ്പ് വേണോ? നേരത്തെ ഇവർക്ക് ചെരുപ്പ് വേണോ?
വേണ്ട, അവിടെ കൊറേ ഉണ്ട്.
ഇതെയാ ഇതെയാ, അവിടെ വില കുറവാ, ഇവിടെ വില കുറവ് തന്നെയാണ്.
അവിടെ ചെറിയ പൈസ കിട്ടും ഏട്ടാ, രൂപയ്ക്കെല്ലാം.
നിങ്ങളെല്ലാം ഒപ്പം എടുക്കല്ലേ, നോക്കി നോക്കി എടുക്ക, നോക്കി നോക്കി എടുക്കേ.
അത് ഇതൊന്നും തന്നെയാണ്.
ഒരു കെട്ട് സാധനം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇടപ്പോഴത്തെ അമ്മത്തല്ലേ, ഒരാൾക്ക് മറ്റേക്കത് വേണം.
നിങ്ങൾ അടിയാക്കല്ലേ, ഏതെങ്കിലും ഒന്നെടുക്ക, ഏതെങ്കിലും ഒന്ന്.
അടിന്റെ വലുതുണ്ടാ?
ഹലോ ഗേസ്, അപ്പോൾ അങ്ങനെ നമ്മളെ ഇന്നത്തെ കണ്ണൂർ യാത്ര ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു ഗേസ്. എന്ന് വെച്ചാൽ ബീച്ചിൽ പോകണമെന്നെല്ലാം വിചാരിച്ചേ, 11 മണിയായി. ഇനി ബീച്ചിൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നാട്ടിലെത്തുമ്പോഴേക്ക് കുറേ സമയമാവും. വീട്ടിൽ ഈ അമ്മയും അമ്മമ്മയും ഒറ്റക്കല്ലേ. അവിടെ നമ്മൾ നേരെ പോവാന്ന് വിചാരിക്കുന്നത്. ഡ്രസ്സെല്ലാം വാങ്ങി. ഇനി ഒരു ദിവസം ബീച്ചിലേക്കായിട്ട് വരാം. കുട്ടികൾക്കെല്ലാം ബീച്ചിൽ കളിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഒരു ദിവസം വരും എന്തായാലും നമ്മൾ.
പിള്ളേറെ.
പിന്നെ എൻ്റെ ചാർജ് കുറഞ്ഞു, മെമ്മറി ഏകദേശം ഓക്കെ ആവാനായി, ഫുള്ളാവാനായി മെമ്മറി.
പോയതല്ല.
വിഷു അല്ലേ, നമ്മളെല്ലാ വർഷവും ഇങ്ങനെ കണ്ണൂർ വരുത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ജസ്റ്റ് വന്നു, കുറച്ച് ഡ്രസ്സെല്ലാം എടുത്തു.
ആ പൈസ നമുക്ക് ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നെണ്ണം വാങ്ങാം.
ആ അതെ.
ഭയങ്കര വിലയാട്ടോ, ഭയങ്കര വില. സൂര്യയിലും വില കുറയുന്ന വെച്ചാൽ നമ്മൾ സൂര്യ പോയത്, അപ്പോൾ അവിടെ ഭയങ്കര വിലയാണ്. പക്ഷെ എന്നാലും കുറച്ച് സാധനങ്ങൾ എടുത്തു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ സൂര്യയിൽ. അപ്പം പിന്നെ ഓക്കെ, വേറെ ഒന്നുമില്ല. ശരി, അടുത്ത വീഡിയോയിൽ കാണാം ഗേസ്. ഇതാ നമ്മളെ വണ്ടീൻ്റെ അടുത്തെത്തി, അപ്പോൾ പോവാ. അടുത്തൊരു താറ്റ താറ്റ പറയൂ, താറ്റ പറയൂ, താറ്റ പറയൂ. ശ്രേയ താറ്റ പറയൂ, താറ്റ പറയൂ, താറ്റ പറയൂ. നിശാന്ത് താറ്റ പറയൂ, നിശാന്ത് താറ്റ പറയൂ. ആഗി താറ്റ പറയൂ. Okay, bye.